അന്വേഷണം നടത്തിയ ചോദ്യം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്ന് ബാങ്കിന്റെ ഇ ഡി അന്വേഷണം എന്തായി? ചോദ്യം ചെയ്തെന്തായി? മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സലോജിക്കൽ കമ്പനിയുടെ അന്വേഷണം എന്തായി? എല്ലാം ആവിയായി പോയി. സുരേഷ് ഗോപി ജയിച്ച് കേന്ദ്രമന്ത്രിയായി, കരുവണ്ണൂർ അന്വേഷണം ആവിയായി പോയി. വത്സൻ തില്ലങ്കേരിയായിട്ട് സംസാരിച്ചു. വത്സൻ തില്ലങ്കേരി പറഞ്ഞ എന്താ? അത് ഞങ്ങളുടെ സേവാ പ്രവർത്തകരെയൊക്കെ പോലീസ് തടയുന്ന കാരണം ഞങ്ങള് ജോർജ് കുര്യൻ അവിടെ താമസിച്ചിരുന്നു, അതിൻ്റെ അടുത്താണ് ഈ അജിത് കുമാർ താമസിച്ചത്. അതുകൊണ്ട് ഞങ്ങളൊന്ന് അദ്ദേഹത്തിന് പോയി ഈ പരാതി പറയാൻ പോയതാണ്. ഞങ്ങൾ നാല് മിനിറ്റ് എടുത്തുള്ളൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് ആ ദിവസം ജോർജ് കുര്യൻ അവിടെ താമസിച്ചിട്ടില്ല. പിന്നെ ആരെ കാണാനാ പോയത്? സി സി ടി വി പരിശോധിച്ചപ്പോ നാല് മിനിറ്റ് ഒന്നുമല്ല, ഏതാണ്ട് അത്രയും മണിക്കൂർ എടുത്തു. അപ്പൊ ഈ അന്തർധാര തുടരുകയല്ലേ? അപ്പൊ അതിന്റെ ചില ലക്ഷണങ്ങൾ കാണാനുണ്ട്. കഴിഞ്ഞ അതായത് കഴിഞ്ഞ ലോക്സഭയിൽ പരാജയം ഉണ്ടായപ്പോ സി പി എം ലൈന് മാറ്റുകയാണ്. അതുവരെ ന്യൂനപക്ഷ സംരക്ഷണം പ്രസംഗിച്ച പാർട്ടി ഇപ്പൊ പതുക്കെ ഭൂരിപക്ഷത്തിന്റെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അതാണല്ലോ പി ജയരാജന് പുസ്തകം എഴുതിയിട്ടുണ്ട്. പുസ്തകാരും വെളിച്ചം കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞെന്താ? കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർ ഇസ്ലാമിക സ്റ്റേറ്റിൽ ചേരുന്നു. ഇപ്പൊ അങ്ങനെ വല്ല സംഭവം ഉണ്ടോ ഈ അടുത്ത കാലത്തായിട്ട്? ഇസ്ലാമിക സ്റ്റേറ്റിൽ ചേരുന്നു. അപ്പോൾ കേരളത്തിലെ ഒരു ഒരു പ്രമുഖ പത്രം, ആ അതിലെന്താ അത്ഭുതം, മറ്റേ ഈജിപ്തിൽ ഞങ്ങളുടെ ആൾക്കാരെ കൊല്ലുകയാണ്, മറ്റേ മറ്റേ ഇറാനിൽ കൊല്ലുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അപ്പോ മണിപ്പൂര് ഈജിപ്തില? മണിപ്പൂരിൽ ആരാ ക്രിസ്ത്യാനികളെ കൊല്ലുന്ന ആരാ? ഇവിടുത്തെ ബിഷപ്പുമാരുൾപ്പെടെ പറഞ്ഞില്ലേ, രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വഴക്കിൽ രണ്ട് ഗോത്രങ്ങളിലും ക്രിസ്ത്യാനികളുണ്ട്, അവര് മാത്രമേ കൊല്ലപ്പെടുന്നുള്ളൂ. ആ മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയോ? എന്നിട്ടാണോ ചിലരൊക്കെ ഈജിപ്തിലേക്കും ഇറാഖിലേക്കൊക്കെ പോകുന്നത്, ഇറാനിലേക്കൊക്കെ പോകുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു തിരക്കഥയാണ്. അതായത് അടുത്ത അസംബ്ലി ജയിക്കാനുള്ള മാർഗമാണ്. ഇനി ഇതിന്റെയും ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മുഖം ഏതായാലും വികൃതമായി. രമേശ് ചെന്നിത്തലയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏതാണ്ട് ഉടനെ വിഗ്രഹമായി. ഇതിനൊന്ന് മിനുക്കിയെടുക്കുക, എന്നിട്ട് ഇതിനില്ലാത്ത സൗന്ദര്യം ഉണ്ടാക്കുക. അതിനാണ് പി ആർ വർക്ക്. ഇത് എത്ര കാലം മുമ്പേ ഞങ്ങൾ പറയുന്ന P R work, public relations ഏർപ്പാട്. മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കണമെങ്കിൽ പി ആർ ഡി ഇല്ലേ, പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അവര് പരസ്യം കൊടുക്കാറുണ്ടല്ലോ. യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും അവര് പരസ്യം കൊടുക്കാറുണ്ടല്ലോ. എന്തിനാ പ്രൈവറ്റ് ഏജൻസി?
ഈ പറയുന്ന എന്താണ് കെയ്സൺ കെയ്സൺ ഗ്രൂപ്പ്. ആരാ ഈ കെയ്സൺ ഗ്രൂപ്പ്? ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്കാണ് നമ്മുടെ ഇതിന്റെ ചുമതല, മഹാരാഷ്ട്ര സ്റ്റേറ്റിന്റെ ചുമതല. രമേശ് പറയുന്നത് ഈ കെയ്സൺ ഗ്രൂപ്പാണ് അവിടെ ബി ജെ പിയുടെ പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്, ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ. ആ കൈസൻ ഗ്രൂപ്പുകാരെന്തിനാ മുഖ്യമന്ത്രി സമീപിച്ചത്? എന്നിട്ട് ഇദ്ദേഹത്തിന് ഞാൻ വിചാരിക്കുക, എന്താ മനുഷ്യൻ ഇത്ര വിഡ്ഢികളാ കേരളത്തിലെ ജനങ്ങൾ. ഞാനും ആ ഹിന്ദു റിപ്പോർട്ടറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആളെടുത്തുണ്ട്. അയാൾ ഞങ്ങളുടെ പാർട്ടിക്കാരനാണ്, അയാളുടെ അച്ഛൻ ഞങ്ങളുടെ എം എൽ എ ആയിരുന്നു. അപ്പോൾ മൂന്നാമതൊരാൾ കയറി വരിക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരുടെ കൂടെ വന്നായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ അടുത്തേക്ക് അങ്ങനെ മൂന്നാമതൊരാൾ ആദ്യം കയറ്റി വിടുവോ? പോലീസുകാർ പുറത്ത് നിൽക്കുന്നുണ്ട്, പോലീസുകാർ പുറത്ത് നിൽക്കുന്നുണ്ട്, പി എ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടോ ഞാൻ മറ്റേ ഇവരുടെ കൂടെ വന്ന ആളാണ്? ഈ പി ആർ ഡിപ്പാർട്ട്മെന്റുകാർ കയറി വരുന്നു. ഇതൊക്കെ സംസാരിച്ച് പോയതിന് ശേഷം ഈ സുബ്രഹ്മണ്യവും മറ്റേ വിനോദ് കുമാർ, വിനോദ് ഈ കെയ്സൺ കമ്പനിയുടെ ഇപ്പോഴത്തെ എം ഡി എം ഡി എന്നാ എൻ്റെ ഓർമ്മ, ഇവർ രണ്ടുപേരും പറഞ്ഞു, അതേ നേരത്തെ പറഞ്ഞതിന് പുറമെ ആ മലപ്പുറം ജില്ലയിലത്തെ കാര്യം അധികം പലപ്പോഴും പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. കള്ളക്കടത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്ന മലപ്പുറം ജില്ലയിലാണ്. ആ കള്ളക്കടത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ദേശദ്രോഹത്തിന് വിനിയോഗിക്കുന്നു എന്നും കൂടെ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി. പത്രക്കാർക്ക് വരെ സന്തോഷമായി, കാരണം നല്ല ഹോട്ട് ന്യൂസാണല്ലോ കയ്യിൽ കിട്ടിയില്ല. അത് കാര്യം ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ, നിങ്ങൾ പറഞ്ഞില്ലേ മൂന്നാമത് അറിയപ്പെടാത്ത ഒരാൾ കയറി വന്നു, അയാൾ ഇവരുടെ കൂട്ടത്തിലാണെന്ന് ഞാൻ വിശ്വസിച്ചു, ഞാൻ എഴുതി കൊടുക്കാത്ത വാർത്ത പറഞ്ഞു, പത്രം ക്ഷമ ചോദിച്ചു. എന്നാൽ അങ്ങനെ ആരെങ്കിലും എഴുതി കൊടുത്ത് പത്രക്കാർ പ്രസിദ്ധീകരിക്കാൻ പാടുണ്ടോ? നിങ്ങൾ എന്തേ പത്രക്കാർക്ക് ഒരു നോട്ടീസ് കൊടുക്കാഞ്ഞ്? നിങ്ങൾ ഈ ഞാൻ പറയാത്ത വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ എനിക്ക് കുറെ മാനഹാനി ഉണ്ടായി, അതുകൊണ്ട് നിങ്ങൾ അതിന് മാപ്പ് പറയണം. പത്രക്കാർ പറഞ്ഞെന്താ? പത്രക്കാർ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ചൊന്നുമല്ല, ഞങ്ങളോട് ഇങ്ങോട്ട് വന്നിട്ട് ഈ കൈസൻ ഗ്രൂപ്പുകാർ വന്നിട്ട് പറഞ്ഞു മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, ഒന്ന് ഒന്ന് സഹായിക്കും. അപ്പൊ അവര് പറഞ്ഞു കൈസൻ കമ്പനിക്കാരാണ് ഞങ്ങളോട് വന്ന് പറയുന്നത്, അതനുസരിച്ചാണ് ഞങ്ങൾ റിപ്പോർട്ടർ അങ്ങോട്ട് വിട്ടത്. അതിനുശേഷം ഈ കമ്പനിയുടെ ആൾക്കാർ അവിടെ പ്രസന്റ് ചെയ്ത രണ്ടുപേർ, അങ്ങനെയാണല്ലോ രണ്ടുപേരുണ്ട് നമ്മൾ അറിഞ്ഞത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ പറഞ്ഞതിന് സുബ്രഹ്മണ്യം മാത്രമേ ഉണ്ടായിരുന്നു, മറ്റാരും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഉണ്ടായിരുന്നു എന്നുള്ള വിവരം കേസൻ കമ്പനിയുടെ മറ്റേ ഹിന്ദു അവരുടെ തിരുത്തല് കൊടുത്ത ഈ രണ്ടു പേരാണ് മുഖ്യമന്ത്രി ഇന്ന രീതിയിൽ കൂടെ പറയണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എഴുതി തന്നത്, ഞങ്ങളതാണ് പ്രസിദ്ധീകരിച്ചത്. അത് ഞങ്ങൾക്ക് ജാഗ്രത കുറവുണ്ടായി, ഒന്നും കൂടെ മുഖ്യമന്ത്രിയോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്.
ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സുബ്രഹ്മണ്യനെ വിളിച്ച് ചോദിച്ചോ, എന്തിനാ എഴുതി കൊടുത്തു, ആരോട് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു? അത് പത്രക്കാരെ സി എം എ നിങ്ങൾ എന്താ സുബ്രഹ്മണ്യനെ വിളിച്ചു ചോദിക്കാഞ്ഞത്? അവിടെ ഇതുവരെ ചിരിച്ചു കാണാത്ത മനുഷ്യൻ ഉടനെ പത്രത്തിനെതിരായിട്ട് നടപടി സ്വീകരിക്കും, ഓരോന്നിനും നാല് ഹ ഹ എന്ന് വെച്ചിട്ടുള്ള അട്ടഹാസം. എന്നാൽ നമുക്ക് അവസാനിപ്പിക്കാം, നിർത്തുകയാണ് നിർത്തുകയാണ്, മൈക്ക് ഓഫ് ചെയ്ത് ഒറ്റ. ഇതൊക്കെ നാട്ടുകാർ കാണില്ല ഇങ്ങനെ ഈ ഭക്ഷണത്തെ. എന്നിട്ടാ പറയുന്നത് ഇരട്ട ചങ്കാ പിണറായി എന്ന്. ഞാൻ അന്നേ പറഞ്ഞു ഇയാൾക്ക് സിംഗിൾ ചങ്ക് പോലും ഇല്ല. കാരണം മൂപ്പർക്കൊരു കാര്യം അറിയാം, ഇനി ജന്മ അധികാരത്തിൽ വരില്ല എന്നാണ് ഉള്ളത് കൊണ്ട് മാക്സിമം സമ്പാദിച്ചിറങ്ങിപ്പോവുക, അതിന്റെ കളിയാ കളിക്കുന്നത്. എന്നിട്ടാണ് മറ്റേ ആർ എസ് എസ് വേണ്ട ബന്ധം അജിത് കുമാർ അങ്ങോട്ട് അയക്കുക. അമ്പത്താറായിരം വോട്ട് ഒരു സ്ഥലത്ത് ചേർത്തിട്ട് അതിന് ബി എൽ ഒമാര് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ അത് തന്നെ അറിഞ്ഞുകൂടെ അന്തർധാരയുടെ രഹസ്യം എന്താ? അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ടൊരു കാര്യം എന്നിട്ട് പറയാണ്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ, പൂരം കലങ്ങിയതിനെ കുറിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തി. ആരാ ക്രൈംബ്രാഞ്ച്? മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര വന്നപ്പോ യൂത്ത് കോൺഗ്രസ്സുകാര് കരിങ്കൊടി കാണിച്ചതിന് അവരെ തല്ല, ആരാ തല്ലിയത്? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തല്ലി. നാട് മുഴുവൻ കണ്ടു, ലോകം മുഴുവൻ കണ്ടു, എല്ലാ ചാനലിലും ഉണ്ട്. ആ തല്ലിയതിനെ അങ്ങനെ അങ്ങനെ തല്ലിയതായിട്ടൊന്നും കാണുന്നില്ല സി സി ടി വിയിൽ. ഞാനും കണ്ടു, നിങ്ങളും കണ്ടു, കേരളവും കണ്ടു, ഇന്ത്യയും കണ്ടു, ലോകവും കണ്ടു. ഇത് കണ്ടിട്ട് തല്ലിയതിന്റെ രേഖയില്ല എന്ന് പറഞ്ഞ ക്രൈംബ്രാഞ്ചാണോ പൂരം കലങ്ങിയതിനെ കുറിച്ച് അന്വേഷിക്കുന്നത്? അത് ഡി ജി പിനെ ആരാ സഹായിക്കുന്നത്? I ജിമാരും S P. D G പിയെ കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിൽ ഐ ജിനെ ചുമതലപ്പെടുത്തുന്നത് പറഞ്ഞെന്താ? കള്ളക്കടത്ത് അഹോരം. അതിന് നേതൃത്വം നൽകുന്നത് അജിത് കുമാറും അൻവർ ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഗൗരവത്തോടെ ചില ആരോപണങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ പറയുന്നു അന്വേഷിക്കണം. പൂരം കലക്കിയതിനെ കുറിച്ച് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ജുഡീഷ്യൽ അന്വേഷണം അല്ലാതെ ഇനി മൂന്ന് തട്ടല്ല പത്ത് തട്ട് അന്വേഷണം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. ജുഡീഷ്യൽ അന്വേഷണം അല്ലാതെ ഒരന്വേഷണത്തിനോട് ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നവുമില്ല. ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അജിത് കുമാറിനെ കുറിച്ച്, ആർ എസ് എസ്സുകാരനായിട്ടുള്ള അജിത് കുമാറിനെ, ആ അജിത് കുമാർ കാണിച്ച സർവ്വ കൊള്ളരുതായ്മകളും അതും ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അത് മുഖ്യമന്ത്രി അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് അതിനോട് വിശ്വാസമില്ല.
പിന്നെ അൻവറിന്റെ എന്താ രാഷ്ട്രീയ ലൈനുള്ളത് അൻവർ തീരുമാനിച്ചോടെ, ഞങ്ങൾക്ക് അതിൻ്റെ ബാധ്യതയൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബാധ്യതയില്ല. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താണ് അത് അൻവർ തീരുമാനിച്ചോട്ടെ. മുന്നണി സ്വാഗതം ചെയ്യണം, ഇപ്പം ആരെയും സ്വാഗതം ചെയ്യുന്നില്ല, ആരുടെ മുമ്പിലും വാതിൽ അടച്ചിട്ടില്ല എന്ന് വിചാരിച്ച് തുറന്നു വെച്ചിട്ടുമില്ല. അതൊക്കെ നമുക്ക് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കട്ടെ, ഇനി എന്താ പരിപാടി നോക്കട്ടെ. ഇപ്പൊ യു ഡി എഫിലെ അസംതൃപ്തരെയൊക്കെ ഇപ്പൊ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതോടെ ഞാൻ അതിനോട് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നാളെ പറയാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിപ്പോ ഞങ്ങളുടെ അജണ്ടയല്ല. ഒരു അംഗം സ്വതന്ത്ര അംഗം തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആറ് മാസത്തിനുള്ളിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം, അല്ലെങ്കിൽ പിന്നീടുള്ള വർഷങ്ങളൊന്നും തന്നെ ഒരു പാർട്ടിയിലും ചേരാൻ പറ്റില്ല, ചേർന്നാൽ ഡിസ്ക്വാളിഫിക്കേഷൻ വരും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ രൂപം എന്താണെന്നറിയില്ല, എന്താണ് ലക്ഷ്യം എന്നറിയില്ല. അതുകൊണ്ട് ആരും ഇപ്പൊ വലിഞ്ഞു കയറി ആരും പിന്തുണയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അതൊക്കെ നമുക്ക് അന്ന് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞില്ല, ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടയ്ക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരുടെ മുമ്പിലും മലർക്കെ തുറന്നിടുന്നില്ല. അതൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തോടെ കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാം. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയാനുള്ളൂ, ഇനി നാണം കെട്ട് ഇരുന്ന് നാറി നാറി പോകുന്നതിനേക്കാൾ നല്ലത് മാന്യമായിട്ട് ഒന്ന് രാജ്ഭവനിൽ പോയി രാജിക്കത്ത് കൊടുക്കുക. വേണമെങ്കിൽ പിൻഗാമിനെ നിങ്ങൾ തീരുമാനിച്ചു, ഇനി ഒന്നേ മുക്കാൽ കൊല്ലം കൂടിയല്ലേ ബാക്കിയുള്ളൂ, ഈ ഇരുന്ന് ഭരിച്ചു ഒരു കുഴപ്പമില്ല. പക്ഷെ പിണറായി ആയിട്ട് ഇനി നോ കോംപ്രമൈസ് എന്നുള്ളതാണ് യു ഡി എഫിന്റെ നയം, അതാണ് കോൺഗ്രസിന്റെ നയം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ സമരം കോൺഗ്രസ് നടത്തുകയാണ്, യു ഡി എഫ് നടത്തുകയാണ്. എട്ടാം തീയതി യു ഡി എഫിന്റെ ജില്ലാതല കലക്ട്രേറ്റ് മാർച്ചും പരിപാടികളുണ്ട്, അന്ന് തന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചുമുണ്ട്. ഇതിനോടൊക്കെ നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കാനുണ്ട്, അവർ മറ്റു കാര്യങ്ങൾ പറയുമെന്നുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ട്രെയിനിന് പോകേണ്ട നേരമായി. അല്ലെങ്കിൽ കാരണം പറയാൻ നിന്നാൽ വെളുക്കുവോളം പറയാനുണ്ട്, നാളത്തെ ട്രെയിനും കിട്ടില്ല. അത്രയ്ക്ക് മഹത്വമാണ് പിണറായി സർക്കാരിൻ്റെ ഭരണം എന്ന് പറയുന്നത്. ഇങ്ങനെ നാറി പൊളിച്ചൊരു മുഖ്യമന്ത്രി. ഞാൻ സഖാക്കളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങളൊരു പാർട്ടി നശിക്കാൻ ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. ഇവിടെ ബി ജെ പി വളരാൻ പാടില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് നിർബന്ധമുള്ളൂ. പക്ഷേ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ നശിച്ചാൽ ഞങ്ങളെ നാളെ കുറ്റം പറയണ്ട. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ തള്ളിക്കളയാൻ പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ബി ജെ പിയെ കേരളത്തിൽ നിങ്ങൾ വളർത്താൻ എത്ര നോക്കിയാലും അതിവിടെ ചെലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഇത് അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിന്റെ നയം. ഇനി വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, പിണറായി വേണമെങ്കിൽ ബി ജെ പിനെ ഘടകകക്ഷിയായിക്കോ, ഞങ്ങൾ മത്സരിക്കാം. അപ്പൊ നമുക്ക് നേരിട്ടാവാലോ. എന്തിനാണ് ഈ ത്രികോണ മത്സരത്തിന്റെ ആവശ്യമുണ്ടോ? ഇനി എന്തിനാണ് ഈ ത്രികോണം? നേരിട്ട് അങ്ങോട്ടായിക്കോട്ടെ, നമ്മുടെ എഴുപത്തിയേഴിലെ പോലെ.
അങ്ങനെ വന്നാൽ സി പി ഐക്ക് വേറെ എവിടെയും മാർക്കറ്റില്ലെങ്കിൽ അന്ന് നമുക്ക് ആലോചിക്കാം. മുമ്പുണ്ടല്ലോ എഴുപത്തിയേഴ് നമ്മുടെ ഒപ്പമായിരുന്നല്ലോ, എഴുപതിൽ നമ്മുടെ ഒപ്പമായിരുന്നു. അത് മോഡൽ അവർ വരികയാണെങ്കിൽ സന്തോഷം. സി പി ഐ ഇങ്ങോട്ട് തന്നോ, ബി ജെ പിനെ നിങ്ങളെടുത്തോ, നമുക്ക് മത്സരിക്കാം, അന്തസ്സായിട്ട് മത്സരിക്കാം. ഈ അനാവശ്യത കൂട്ടുകെട്ട് ഇതിന് ഞങ്ങൾ അടുത്ത ഇലക്ഷനിൽ പറയാൻ പോകുന്നത്. ആർ എസ് എസ് ഏജന്റിനെ ഇറക്കി വിടുക, അടുത്ത ഇലക്ഷനിലെ യു ഡി എഫിന്റെ മുദ്രാവാക്യാണ് R S S agent Pinarayi ഇറക്കി വിടുക. പൂരം കലക്കാൻ കൂട്ടുനിന്ന ബി ജെ പി അവരാണ് ശരിക്കുള്ള ഹിന്ദു വിരുദ്ധ പാർട്ടി എന്ന് പറയുന്നത്. ഈ രണ്ടുപേരും ചേർന്നിട്ടുള്ള കലക്കൽ ഇനി കേരളത്തിൽ വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടികളുടെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. കളിക്കണ്ട, അയാൾ നല്ല കാര്യക്ഷമതയുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പിണറായി കെ നായനാർ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശിനെ മുമ്പ് പുറത്താക്കിയത് എന്തിനാണ്? ഈ പി ശശിനെ പാർട്ടിയിൽ നിന്ന് എന്തിനാ പുറത്താക്കിയത്? അതാ ഒരു പരാതി പറയാനെത്തിയ ഡിവൈഎഫ്ഐയിലെ ഒരു പെൺകുട്ടിയോട് കാര്യം അദ്ദേഹത്തിന്റെ മകളോട് കാര്യക്ഷമതയോടെ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് ആ ശശിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, ആ സി പി ഐക്കാരോട് എനിക്ക് പറയാം. ശാസനം സത്യം പറഞ്ഞു, അങ്ങനെ ഞങ്ങള് മുഹൂർത്തമൊന്നും കുറിച്ചിട്ടില്ല, നിങ്ങൾ കുറിക്കണ്ട, ഇത് നടന്നു. ഇന്ന് പറയാം നാളെ രാത്രിയെ കൊടുക്കുന്നുള്ളൂ, കാരണം മുഹൂർത്തം നോക്കിയിരിക്കുക റിപ്പോർട്ട് കൊടുക്കാൻ. ഒന്ന് ലോ ആൻഡ് ഓർഡറിന് ഇയാളെ മാറ്റി നിർത്തിയെന്ന് വിചാരിക്കുക അജിത് കുമാറിനെ. നമ്മൾ കണ്ടല്ലോ ആ പാവം സിദ്ധാർത്ഥനെ തല്ലി കൊന്നിട്ട്. കള്ളക്കടത്ത്, കരിഞ്ചന്ത, ഇനി ഇല്ലാത്ത ഒരു ഏർപ്പാടും ബാക്കിയില്ല.
ശ്രീഹരി നമ്മുടെ ഒരു വർഷം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രവർത്തകനായ ചന്ദ്രേട്ടൻ, മുത്താക്കൽ ചന്ദ്രേട്ടന്റെ മകൻ കൂടിയാണ്.